ശ്രീ റെജി ലൂക്കോസ്, അതായത് അമേരിക്ക ഒന്ന് ഇടപെടണം എന്ന അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ പറഞ്ഞ അതേ വാക്കുകൾ ഇറാനിൽ നിന്ന് കേട്ടു. ഞങ്ങളായി തുടങ്ങിയ യുദ്ധമല്ല, രക്തച്ചൊരിച്ചിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അമേരിക്ക ഇടപെട്ടാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ, ഒന്ന് ഫോൺ വിളിച്ചാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഇന്ന് പറഞ്ഞത്. ഇറാൻ ഒടുവിൽ തിരിച്ചറിയുന്നു അവരുടെ ശക്തി.
ആ തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ചുള്ള ഇറാനേറ്റ പ്രഹരം അതിഭയാനകമാണ്. നമ്മൾ വെളിയിൽ വരുന്ന വാർത്തകളെക്കാളൊക്കെ ഭീകരമാണ് അന്തർദേശീയ മാധ്യമങ്ങളിൽ പുറത്തുവിടുന്ന വാർത്തകൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഇറാന്റെ സൈനിക മേധാവികളെല്ലാം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അത് നമ്മൾ അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഈ വാറ്, അപ്രഖ്യാപിത ഈ വാറ് അല്ലെങ്കിൽ ആക്രമണം ഇസ്രായേൽ അഴിച്ചുവിട്ട് അന്ന് തന്നെ നമുക്കറിയാം അവരുടെ സർവ്വസൈന്യാധിപൻ, അതുപോലെ തന്നെ അവരുടെ റിപ്പബ്ലിക്കൻ ഗാർഡിന്റെ സേനാ മേധാവി, ഏറ്റവും ദയനീയമായ അന്ത്യം എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ ഖമനിയയുടെ ഏറ്റവും വലിയ ഉപദേശകൻ, ഏറ്റവും അടുത്ത ഉപദേശകൻ, അത് അമേരിക്കൻ അമേരിക്കയായിട്ടുള്ള ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ആ വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയ സമയത്ത് തന്നെ കൊന്നു, പിന്നെ കൊല ചെയ്യപ്പെട്ടു പിന്നെ നമ്മുടെ ഇസ്രായേൽ ആർമിയാണ്. ഇനി അവശേഷിക്കുന്നത് അവിടെ നേതാവെന്ന് പറയാനായിട്ട് പിന്നെ പെഷസ്കാൻ എന്ന് പറയുന്ന ഒരു പരിഷ്കരണവാദിയായ പക്ഷെ ഒരു പാവയായ പിന്നെ ഇറാൻ പ്രസിഡന്റും അതുപോലെ തന്നെ ആയത്തുള്ള ഖമനേയി എന്ന് പറയുന്ന അവരുടെ പരമാധികാരി മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അദ്ദേഹത്തിനെ അവർ ലൊക്കേറ്റ് ചെയ്തതാണ്, അമേരിക്കയുടെ സമ്മർദ്ദം കൊണ്ടാണ് കൊല്ലാതിരുന്നത്. അല്ല, ഇപ്പോഴും അദ്ദേഹത്തിനെ ലൊക്കേറ്റ് ഇവരുടെ സർവൈലൻസിന്റെ അണ്ടറിലാണ് പറയപ്പെടുന്നത്. തന്നെയല്ല, ഏറ്റവും നമ്മുടെ ഈ പിന്നെ പേജറാക്രമണത്തിലെ പോലെ തന്നെ ഏറ്റവും രസകരമായതും കൗതുകരവുമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കൊല ചെയ്യപ്പെടുന്നവരുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നുണ്ട്, within short time we will kill you എന്ന്. അഞ്ച് മിനിറ്റിനുള്ളിൽ കൊല്ലുകയും ചെയ്യും. ആ രീതിയിലാണ്, അത്രയ്ക്കും അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഇസ്രായേൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഏറ്റവും ഭയാനകവും ഏറ്റവും പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു രാഷ്ട്രത്തിന്റെ ബലഹീനത എന്ന് പറയുന്നത് ഇസ്രായേൽ ആ രാജ്യത്തിനുള്ളിൽ കയറി ടെഹ്റാൻ തൊട്ടടുത്തുള്ള ഒരു ആ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ബ്ലാക്ക് ഗവൺമെന്റ് വീഡിയോയിൽ തന്നെ ഒരു മരുഭൂമി പോലെ തോന്നിക്കുന്നിടത്ത് നിന്ന് അവര് അവരുടെ പിന്നെ മറ്റേ നമ്മുടെ ഉക്രൈൻ റഷ്യയിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത പിന്നെ നമ്മുടെ ഡ്രോണുകൾ ആ റഷ്യയിൽ വെച്ച് തന്നെ പിന്നെ അവരുടെ പിന്നെ എന്താ പറയുക വ്യോമസേനയുടെ മുപ്പത്തിനാല് ശതമാനം തകർത്തതുപോലെ തന്നെ ഈ ഇറാന്റെ പിന്നെ പിന്നെ ടെറിട്ടറിക്കകത്തുള്ള ടെഹ്റാൻ എന്ന് പറയുന്ന സിറ്റിയുടെ അടുത്ത് തന്നെ നിന്നും അത് ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുന്നത്. കൂടാതെ ഇരുന്നൂറോളം ഫ്ലൈറ്റുകളും അതിനകത്ത് കയറി വ്യോമ പ്രതിരോധ സംവിധാനത്തെല്ലാം തകർത്തു. ഇതൊരു വസ്തുത. ഇന്നിപ്പോ ഏറ്റവും പുറത്തു വരുന്ന ഒരു വസ്തു, ഏറ്റവും പിന്നെ ഞെട്ടിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് പുതുതായി നിയമിച്ച പിന്നെ അവരുടെ വാർ ചീഫ് വാർ ഒഫീഷ്യലിനെ ഇന്ന് ഏതാണ്ട് നാല് മണിയോടുകൂടി അവർ കൊന്നതായിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു, കൊന്നതായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദയനീയമായ ഒരു സാഹചര്യത്തിലേക്ക് ഇറാൻ കടന്നു കഴിഞ്ഞു. അപ്പോൾ അമേരിക്ക മനസ്സ് വെച്ചാൽ ഈ ഒരൊറ്റ സ്വിച്ച് ഓഫ് ചെയ്യുന്ന പോലെ ഈ പിന്നെ ഈ ആക്രമണം അവസാനിപ്പിക്കാമെന്ന് ഇറാൻ പറഞ്ഞത് അവരുടെ ദയനീയാവസ്ഥ ഉണ്ട്, യാതൊരു തർക്കമില്ല. തന്നെയല്ല, തങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമേരിക്ക അതിന് തയ്യാറായില്ലെന്നുള്ളതാണ് കൃഷ്ണരാജ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. നമുക്കൊരു ഉദാഹരണം പറയാം. ഇവിടെ നമ്മൾ ഇറാഖിലെ സദ്ദാം ഹുസൈൻ ഭരണകൂടത്തിനെ അട്ടിമറിച്ചതുപോലെ, ലിബിയയിലെ ലിബിയയിലെ ഗദ്ദാഫിയെ അട്ടിമറിച്ചതുപോലെ, സിറിയയിലെ പിന്നെ പിന്നെ ഭരണകൂടത്തെ അട്ടിമറിച്ചതുപോലെ, അല്ലെങ്കിൽ ഇറാഖിലെ ഒരു കാരണം പറഞ്ഞ രാസായുധമാണെന്നുള്ള ഇവിടെ ഒരു കാരണം പറയുന്നത് അണുവായുധം എന്ന് മാത്രമുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള. പിന്നിൽ അമേരിക്കയാണെന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അതായത് അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നമുക്കറിയാം. ഒന്ന് മനസ്സിലാക്കി, ആറ് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ട്രംപ് പറഞ്ഞത് എന്താ? ഇസ്രായേൽ ഒരു കാരണവശാലും ഇറാനെ ആക്രമിക്കാൻ പാടില്ല, ഇറാൻ വരുതിയിൽ വരണം. അഞ്ച് ചർച്ച കഴിഞ്ഞു, ഇനി ആറാമത്തേതിൽ വന്ന് ഇതങ്ങ് നിർത്തിക്കളയാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെയാണോ അല്ലാതെയാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, ഇറാൻ ഇറാൻ ഇസ്രായേൽ എവിടെ യുദ്ധം ചെയ്യണമെങ്കിൽ, ഒരു വെടി വെക്കണമെങ്കിൽ പോലും ഇസ്രായേൽ പിന്നെ അമേരിക്ക അറിയാതെ കൊണ്ട് അത് നടക്കില്ല. അമേരിക്കയുടെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആണെന്ന് അവരുടെ ഇസ്രായേൽ എന്ന് പറയുന്നത്. പിന്നെ ഇപ്പൊ നേരത്തെ ചോദ്യത്തിനുള്ള മറുപടി, അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം അല്ലെ അങ്ങനെ എന്തെങ്കിലും ഇറാന്റെ വാക്കുകളിൽ നിന്ന് വല്ല അഭ്യർത്ഥന മാനിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ ജി സെവൻ ഉച്ചകോടിയിൽ പിന്നെ നമ്മുടെ കാനഡ, പിന്നെ യു കെ, ഇറ്റലി, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ഏഴ് രാജ്യങ്ങൾ ഒരു ഒരു എന്താ പറയുക ഒത്തുതീർപ്പ് വ്യവസ്ഥ കൊണ്ടുവന്നപ്പോൾ അതിൽ ഒപ്പിടാതെ കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മടങ്ങിപ്പോയത് പിന്നെ വാഷിംഗ്ടണിലേക്ക്. ഇന്നാണത് ശരിക്കും ഇന്ന് രാത്രിയിലാണ് മടങ്ങേണ്ടിയിരുന്നത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ്? ഖമനേനി മന്ത്രിസഭയെ ആ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നുള്ള ആത്യന്തിക ലക്ഷ്യമാണ് ഇറാൻ ലക്ഷ്യം ശ്രമിക്കുന്നത്, ഇസ്രായേലും അതിന്റെ പിന്നിൽ അമേരിക്കയും ലക്ഷ്യം വെക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഷായുടെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അയത്തുള്ള ഖൊമേനി, നമുക്കറിയാം അദ്ദേഹം പ്രവാസിയായിരുന്നു, ഫ്രാൻസിലായിരുന്നു എന്റെ ഓർമ്മ, അവിടെ ലാൻഡ് ചെയ്ത് ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആ ആ ഇറാനിൽ വന്നിരിക്കുന്ന ഭരണമാറ്റങ്ങളും മനുഷ്യരുടെ പ്രത്യേകിച്ച് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിലൊക്കെ വലിയ വിലക്ക് വന്നു. പക്ഷെ താലിബാന്റെ അത്ര ഒന്നും വന്നിട്ടില്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിന് മുമ്പ് ഇറാൻ ഇറാനിലെ സ്ത്രീകള് ലോക സുന്ദരി പട്ടത്തിന് വരെ മത്സരിച്ചിട്ടുണ്ട്. അത് ഏറ്റവും ഫാഷനബിളായ ഒരു രാജ്യമായിരുന്നു ഇറാഖിലെ പോലെ. അതെല്ലാം മാറി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നൊരു സംഭവമാണ് ഇതിന്റെയൊക്കെ ഇപ്പോഴത്തെ തുടക്കം എന്ന് പറയുന്നത്. അതായത് ഈ ഹെലികോപ്റ്ററിൽ അപകടത്തിൽ മരിച്ച ഇബ്രാഹിം റെയ്സി എന്ന് പറയുന്ന ഇറാന്റെ പ്രസിഡന്റ്, അയാൾ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചൊന്നുമല്ല, ആ ഹെലികോപ്റ്റർ തകർത്തതാണ്. അതിന്റെ പിന്നിൽ മൊസാദ് ആണെന്നുള്ളത് വളരെ വ്യക്തം. ഇറാൻ ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ മനുഷ്യന്റെ ഭരണകാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡന്റ്, ഒരു പെൺകുട്ടി, ഒരു സമരം ഒരു പിന്നെ തട്ടം ഇട്ടില്ല എന്നുള്ള കാരണത്താൽ മതപോലീസ് പിടിച്ചുകൊണ്ടുപോയി ഇന്ന് വരെ ലോകം ദർശിക്കാത്ത രീതിയിലുള്ള ക്രൂരമായ രീതിയിൽ ആ പെൺകുട്ടിയെ കൊന്നത് പിന്നെ ഇറാനിൽ വലിയ പ്രക്ഷോഭത്തിന് കാരണമായി. ആ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ യുവതി യുവാക്കൾ രംഗത്തിറങ്ങിയപ്പോൾ അയ്യായിരത്തോളം പേരെ ഇറാനിൽ തടവിലാക്കി വധശിക്ഷയ്ക്ക് വിധിച്ചു കൊന്നുകളഞ്ഞവനാണ് ഈ പറയുന്ന ഇബ്രാഹിം റൈസി. ഇരുപത്തിരണ്ടായിരത്തോളം ആളുകളെ ജയിലിലിട്ടു. എന്ന് കാവി ഇതുപോലെ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്തയുണ്ട്, അതിൽ വീഡിയോ ഇസ്രായേൽ പുറത്തു വിട്ടു കഴിഞ്ഞു. ടെഹ്റാന് സമീപമുള്ള ഒരു ആയിരങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന ഒരു ജയിലിൽ പുറത്തു നിന്നുള്ള ആൾക്കാർ തുറന്നു കൊടുത്ത് തടവുകാർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിന് ആ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതിന് പിന്നെ ഇറാൻ ഇറാൻ പറയുന്ന ഭാഷ എന്ന് പറയുന്നത് അജ്ഞാതരെ വന്ന് ആ ഇറാൻ പിന്നെ ഇസ്രായേൽ അല്ല സോറി അവരുടെ ജയില് തുറന്നു വിട്ടെന്നാ പറഞ്ഞത്. ഇത് തന്നെയാണ് ഇറാഖിൽ നടന്നിരുന്നത്. ഇറാഖിലെ തടവുപുള്ളികളായിട്ടുള്ള ഇരുപത്തിരണ്ടായിരത്തോളം ആളുകളെ അന്ന് തുറന്നു വിട്ടു. അപ്പൊ അവിടെ സംഭവിക്കുന്ന എന്തുണ്ട്? അപ്പൊ ദയനീയമായ ഒരു ഭരണകൂടത്തെ തന്നെയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് പറയാൻ വേറൊരു വേർഷനുണ്ട്. അത് ഒരു പിന്നെ ഉത്തരവാദിത്തപ്പെട്ട അല്പം നേരത്തെ ഇവിടെ നേരത്തെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാനേക്കാളും വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള രാജ്യമാണ് ഇറാൻ. അത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ഇന്ത്യയായിട്ട് നല്ല ബന്ധം, വളരെ പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ഇന്ധനം നൽകി സഹായിച്ചിട്ടുള്ള രാജ്യമാണ് ഇറാൻ. ഇറാനുമായിട്ട് വ്യാപാര ബന്ധങ്ങളുണ്ട്. നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ട് പതിനായിരത്തിലോളം പഠിക്കുന്നുണ്ട്. ഉത്തരവാദിത്ത രാഹിത്യം അവിടെ കാണിച്ചു എന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന ന്യായം എന്താ? ഈ രാജ്യം ഒരു പിന്നെ അണുവായുധം ഉണ്ടാക്കിയാൽ അത് ഞങ്ങൾക്ക് ഭീഷണിയാണെന്നാണ് പറയുന്നത്. ഏറ്റവും കൗതുകം, ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ കൗതുകം എന്ന് പറയുന്നത് അതിർത്തികളില്ലാത്ത രണ്ട് രാജ്യങ്ങൾ തമ്മിയാ. ഏറ്റവും ഏറ്റവും കുറഞ്ഞ അകലം എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി അറുപത് കിലോമീറ്റർ, ടെഹ്റാനിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. രണ്ട് രാജ്യങ്ങളുടെ മുകളിലൂടെയാണ് ഈ ഈ യുദ്ധം നടക്കുന്നത്. ഇനി ഈ ആദ്യത്തെ ഭാഗം അവസാനിപ്പിക്കുന്നതിന് വേറൊരു രസകരമായ കാര്യം പറയാം. ഇറാഖിൽ എട്ട് ലക്ഷത്തോളം ഗാർഡ് ഉണ്ടായിരുന്നു, പട്ടാളക്കാരുണ്ടായിരുന്നു. സദ്ദാം ഹുസൈന്റെ സ്ട്രിക്റ്റ് സ്ട്രെയിറ്റ് അണ്ടറിൽ ഈ ഇറാഖിനെ കേവലം പതിനായിരം വരുന്ന അമേരിക്കൻ പട്ടാളം വളഞ്ഞപ്പോൾ, നാറ്റോ എല്ലാം കൂടുന്ന സഖ്യം വളഞ്ഞപ്പോൾ ഈ എട്ട് ലക്ഷം വരുന്ന പട്ടാളക്കാർ അപ്രത്യക്ഷ എവിടെ പോയി? അവരെല്ലാം യൂണിഫോം അഴിച്ചുകൊണ്ട് സിവിലിയൻസായി മാറി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവരുടെ ആറ് ലക്ഷം വരുന്ന ഇറാന്റെ പിന്നെ റിപ്പബ്ലിക്കൻ ഗാർഡും പിന്നെ നാല് ലക്ഷത്തോളം വരുന്ന അവിടെ ആർമിയും ഒരുപക്ഷെ ഈ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാണ്ട് ജീവൻ രക്ഷപ്പെടുത്താൻ അവർ പട്ടാള യൂണിഫോം അഴിച്ച് കീഴടങ്ങാൻ മേലായില്ലെന്നൊന്നുമില്ല. കാരണം ഈ ചരിത്രങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നതാ. ലിബിയയിൽ അത് തന്നെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. ലിബിയയിലെ പിന്നെ ഗദ്ദാഫിയുടെ അവരുടെ തൊട്ട് വലയത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്ന ആർമിയും സ്ത്രീകളുടെ വലയം പോലും അദ്ദേഹത്തെ പിടിക്കുന്നതിന് മുമ്പ് അപ്രത്യക്ഷമായെന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇസ്രായേലും അമേരിക്കയും ആ ഭരണകൂടത്തെ അട്ടിമറിക്കും. അവിടെ ഒരു ജനാധിപത്യ ഭരണകൂടം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്.